തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കൻ തീരത്തിനും മുകളിലായി രൂപപ്പെട്ട ഡിറ്റ്വാ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാട് തീരത്തേക്ക്. ചെന്നൈയിലും സമീപ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം മഴക്കെടുതിയിൽ ശ്രീലങ്കയിൽ മരണം അൻപത് കടന്നു. ഇരുപത്തി അഞ്ച് പേരെ കാണാതായിട്ടുണ്ട്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിന് പിന്നാലെ ലങ്കയിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരത്തെ കണക്കനുസരിച്ച് ചുഴലിക്കാറ്റ് ചെന്നൈയിൽ നിന്ന് അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ തെക്ക് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുകയാണ്. ഇത് ശ്രീലങ്കയിൽ കനത്ത മഴയ്ക്ക് കാരണമായിട്ടുണ്ട്. ചുഴലിക്കാറ്റ് കാരണം മഴയോടൊപ്പം കാറ്റിന്റെ വേഗതയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് നീങ്ങുന്ന വഴികളിൽ മണിക്കൂറിൽ അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കാം. ചിലയിടങ്ങളിൽ ഇത് തൊണ്ണൂറ് കിലോമീറ്റർ വരെയാകാം. അടുത്ത രണ്ട് ദിവസത്തേക്ക് തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും ഇടവിട്ട് നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇടിയും മിന്നലും ഉണ്ടാകാം. ഭാഗികമായ മേഘാവൃതമായ ആകാശം കാരണം പരമാവധി താപനില ഏകദേശം മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും ഏറ്റവും കുറഞ്ഞ താപനില ഏകദേശം ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. നവംബർ ഇരുപത്തി ഒൻപത്, മുപ്പത് തീയതികളിൽ ഇത് വടക്കൻ തമിഴ്നാട്ടിലേക്ക് വ്യാപിക്കും. ചെങ്കൽപ്പേട്ട് ഉൾപ്പെടെ ആറ് ജില്ലകളിൽ നവംബർ ഇരുപത്തി ഒൻപതിന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ തീവ്രമോ അതിതീവ്രമോ ആയ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. നവംബർ മുപ്പതിന് ചെന്നൈ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, തിരുവള്ളൂർ, റാണിപ്പേട്ട് എന്നിവിടങ്ങളിൽ പലയിടത്തും കനത്ത മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ മുപ്പത് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വെള്ളിയാഴ്ച കേരള തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ തെക്കൻ കേരള തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തും അതിനോട് ചേർന്നുള്ള കടൽ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ എത്രയും വേഗം തീരത്തേക്ക് മടങ്ങണം. കടലിൽ പോകുന്നവർ ഡിസംബർ ഒന്ന് വരെ മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗവും നവംബർ മുപ്പത് വരെ തെക്ക് കിഴക്കൻ അറബിക്കടൽ, ലക്ഷദ്വീപ്, കേരള തീരം എന്നിവിടങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകരുത്. അതേസമയം ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റ് അൻപത് പേരിൽ മരിച്ചെന്നാണ് റിപ്പോർട്ട്. ഇരുപത്തിയഞ്ച് പേരെ കാണാതായി. കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂറായി ശക്തമായ മഴയാണ് ശ്രീലങ്കയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നത്. രാജ്യത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും അവധി പ്രഖ്യാപിച്ചു. എല്ലാ പാസഞ്ചർ ട്രെയിൻ സർവീസുകളും നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിൽ പൊതു അവധി നൽകി. വിമാനങ്ങൾ തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും തിരിച്ചുവിട്ടിട്ടുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി തീരങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. തമിഴ്നാട്ടിൽ ഏഴ് ജില്ലകളിൽ N D R F, S D R F സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് നവംബർ മുപ്പതോടെ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരങ്ങളിൽ എത്തും. വരും ദിവസങ്ങളിൽ കനത്ത മഴ ലഭിക്കും. ഡിസംബർ വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തമിഴ്നാട്, കേരളം, തീരദേശ ആന്ധ്രാപ്രദേശ്, കർണാടക, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് തീരത്തേക്ക് അടുക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.